മക്കയിലെ വിശുദ്ധ കഅ്ബയെ പുതിയ മൂടുപടം അണിയിച്ചു. പതിനായിരക്കണക്കിന് തീർത്ഥാടകരെ സാക്ഷി നിർത്തിയായിരുന്നു ചടങ്ങ്. ഹറംകാര്യ വകുപ്പിലെ വനിതാ ഉദ്യോഗസ്ഥരും ആദ്യമായി ചടങ്ങിൽ പങ്കെടുത്തു.
കനത്ത സുരക്ഷാ വലയത്തിലായിരുന്നു വിശുദ്ധ കഅബയിലെ കിസ്വ മാറ്റൽ ചടങ്ങ്. കിസ്വ നിർമ്മാണ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന 159 ജീവനക്കാർ ചടങ്ങിന്റെ ഭാഗമായി. ഇതാദ്യമായി ഹറംകാര്യ വകുപ്പിലെ വനിതാ ഉദ്യോഗസ്ഥരും കിസ്വ മാറ്റൽ ചടങ്ങിൽ പങ്കെടുത്തു. ഫാക്ടറിയിൽ നിന്ന് ഇന്നലെ രാത്രി ഹറം പള്ളിയിലെത്തിച്ച മൂടുപടം ഇന്ന് പുലർച്ചെയാണ് കഅബയിൽ അണിഞ്ഞത്. 8 മുതൽ 9 മാസം വരെ സമയമെടുത്താണ് ഓരോ കിസ്വയും നിർമ്മിക്കുന്നത്. 120 കിലോ സ്വർണം, 100 കിലോ വെള്ളി, 1000 കിലോ പട്ട് തുടങ്ങിയവ ഉപയോഗിച്ചാണ് കിസ്വ നിർമ്മിക്കുന്നത്. 1350 കിലോയാണ് ആകെ ഭാരം. 94 മീറ്റർ ഉയരം. മുകൾ ഭാഗത്ത് കഅബയ്ക്ക് ചുറ്റുമുള്ള വിശുദ്ധ ഖുർആൻ വചനങ്ങൾ എഴുതിയ പട്ടയ്ക്ക് 47 മീറ്റർ നീളവും 95 സെന്റിമീറ്റർ വീതിയുമുണ്ട്. സ്വർണത്തിന്റെയും വെള്ളിയുടെയും നൂലുകൾ ഉപയോഗിച്ചാണ് ഖുർആൻ വചനങ്ങൾ തുന്നിച്ചേർക്കുന്നത്. ആകെ 5 കഷ്ണങ്ങളായാണ് കിസ്വ ഹറം പള്ളിയിൽ എത്തിക്കുന്നത്. കഅബയിൽ അണിഞ്ഞതിന് ശേഷം ഇവ തുന്നിച്ചേർക്കും. വർഷത്തിൽ ഒരു തവണയാണ് കഅബയുടെ മൂടുപടം മാറ്റുന്നത്. നേരത്തെ ഹജ്ജ് വേളയിൽ അറഫ ദിനത്തിലായിരുന്നു കിസ്വ മാറ്റിയിരുന്നതെങ്കിൽ ഇപ്പോൾ ഹിജ്റ വർഷാരംഭമായ മുഹറം 1-നാണ് മാറ്റുന്നത്. ജലീൽ കണമംഗലം, 24, ജിദ്ദ.